B J P സംസ്ഥാന പ്രസിഡന്റ് ksurendran നയിക്കുന്ന nda എയുടെ കേരള പദയാത്ര പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ amitshah എത്തില്ല. ഈ മാസം പതിമൂന്നിന് തിരുവനന്തപുരത്തേക്കുള്ള വരവ് കേന്ദ്രമന്ത്രി amitshah റദ്ദാക്കി. ബി ജെ പിയുടെ പദയാത്രയിൽ പങ്കെടുക്കാനായിരുന്നു amitshah വരുമെന്ന് പ്രഖ്യാപിച്ചത്. പന്ത്രണ്ടിനായിരുന്നു ഈ പരിപാടി നിശ്ചയിച്ചിരുന്നത്. പിന്നീട് amitshahയുടെ താൽപര്യാർത്ഥം പതിമൂന്നിലേക്ക് മാറ്റുകയായിരുന്നു. ബി ജെ പിയുടെ എ ക്ലാസ് ലോക്സഭാ മണ്ഡലമായ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിത്വത്തിൽ അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിലാണ് amitshah യാത്ര വൈകിപ്പിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. മറ്റൊരു ദിവസത്തേക്ക് amitshah വരവ് മാറ്റിയതോടെ ബി ജെ പി സംസ്ഥാന നേതൃത്വം നിശ്ചയിച്ച യാത്രയും പൊതുയോഗവും എല്ലാം മാറ്റിവെച്ചു. ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടനവും അന്ന് നടക്കേണ്ടതായിരുന്നു. അതും നടക്കില്ല. സ്ഥാനാർത്ഥിയിൽ വ്യക്തത വന്ന ശേഷമേ amitshah ഇനി എത്തുകയുള്ളൂ എന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പുറത്തു വന്നേക്കും. കൂടുതൽ സാധ്യതയുള്ള മണ്ഡലങ്ങളിലാണിത്. കേരളത്തിൽ തൃശൂരടക്കം ചില മണ്ഡലങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ദേശീയ തലത്തിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഫെബ്രുവരി അവസാനമോ മാർച്ച് ആദ്യവാരമോ ഉണ്ടാവും. തിരുവനന്തപുരത്തടക്കം കേരളത്തിലെ ചില മണ്ഡലങ്ങളിൽ ഇക്കുറി അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാവുമെന്നാണ് സൂചന. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന ഒ രാജഗോപാൽ വിജയിച്ചതൊഴിച്ചാൽ ബി ജെ പിക്ക് കേരളത്തിൽ വലിയ നേട്ടങ്ങളില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമവും കൈവിട്ടു. ഇക്കുറി ചരിത്രം മാറ്റിയെഴുതാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ amitshahയുടെ വരവിന് ഏറെ പ്രാധാന്യവും നൽകി. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയനും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ ശശി തരൂർ തുടർച്ചയായി വിജയിച്ച തിരുവനന്തപുരം പിടിക്കാൻ വി വി ഐ പി സ്ഥാനാർത്ഥിയെ തന്നെ വേണമെന്നാണ് ധാരണ. അങ്ങനെയൊരു തട്ടകത്തിൽ amitshah ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ മടങ്ങുന്നത് തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിലാണ് നേതൃത്വം. തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. നിലവിൽ തൃശൂരിലാണ് ബി ജെ പി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ജനുവരിയിൽ രണ്ട് തവണ തൃശൂരിൽ മോദി എത്തുകയും ചെയ്തു. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം പരോക്ഷമായി പ്രഖ്യാപിക്കലായി മോദിയുടെ വരവ്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിച്ചേക്കുമെന്നാണ് സൂചന. മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം വി മുരളീധരൻ ആരംഭിച്ചെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം വൈകുകയാണ്. കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ലോക്സഭാ എം പിമാരില്ലെങ്കിലും സംസ്ഥാനത്തിന് നിരവധി പദ്ധതികൾ അനുവദിച്ചും ക്രിസ്ത്യൻ മത ന്യൂനപക്ഷങ്ങളെ കയ്യിലെടുത്തും ഇക്കുറി കൂടുതൽ ആത്മവിശ്വാസത്തോടെയാണ് പാർട്ടി തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്നത്. സ്ഥിരം മുഖങ്ങളെ മാറ്റി നിർത്തി പൊതുപ്രതിച്ഛായയുള്ള നേതാക്കളെ കേരളത്തിലെ തന്ത്രപ്രധാന മണ്ഡലങ്ങളിൽ ഇറക്കാനാണ് ബി ജെ പി പദ്ധതിയിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നാൽപ്പത് സീറ്റ് പോലും കിട്ടില്ലെന്ന് പരിഹസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേത് ഉൾപ്പെടെ നാനൂറിലേറെ സീറ്റുകളിൽ ബി ജെ പി ജയിച്ചു കയറുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ്.